എല്ലാ വർഷവും ആഗസ്റ്റ് 15-ാം തീയതി ചെറുകുന്ന് പ്രവർത്തിച്ചു വരുന്ന സംഗീത വിദ്യാലയമായ വൈഖരിയുടെ ഒരു പ്രത്യേക പരിപാടിയാണ് അച്ഛന്റെ പേരിലുള്ള ഒരു പുരസ്കാര സമർപ്പണം. 2002-ലാണ് വടക്കേ മലബാറിലെ പ്രശസ്തനായിരുന്ന കലാകാരനായ സി കെ പണിക്കർ ഭാഗവതർ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത്. അതിനുശേഷം 2024 വരെ ഒരു ശ്രാദ്ധം പോലെ കൊണ്ട് നടത്തുന്ന ഒരു ദിവസമാണ് ആഗസ്റ്റ് 15. ആഗസ്റ്റ് 15-നാണ് അച്ഛൻ വിട പറഞ്ഞു പോയത്. എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒരു പരിപാടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും വിവിധ മേഖലയിലുള്ള കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് വൈഖരീയം അല്ലെങ്കിൽ സംഗീത സപര്യ, അങ്ങനെ പല മേഖലകളിലുള്ള എല്ലാവർക്കും പുരസ്കാരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിപ്രശസ്ത ചിത്രകാരനായ ശ്രീ ഗോവിന്ദൻ കണ്ണപുരത്തിനാണ്. 10,001 രൂപയും പ്രശസ്തി പത്രവും മെമ്മന്റവും പൊന്നാടയും ആണ് കൊടുക്കുന്ന ഉപഹാരങ്ങൾ. നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു സഹായഹസ്തം ഈ സ്ഥാപനത്തിനുണ്ടാവണം. ഇവിടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ളവർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി കൊടുത്തു. ഒരുപാട് ഒരുപാട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സുമ കൊടുത്തത്.